നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് Thrissur ജില്ലയിലെ ഇവിടെ Mayannur എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നാൽപ്പത് സെന്റിലാണ് മൊത്തം വരുന്ന പ്ലോട്ട്. അതിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് മനോഹരമായിട്ടുള്ള ഒരു കൊളോണിയൽ സ്റ്റൈൽ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഒരുപാട് മുറ്റം കാര്യങ്ങളൊക്കെ ഉള്ളതും പിന്നെ ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾജീരിയ വിൻഡോസ് ആണ് ഇതിൽ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്, മരം ഉപയോഗിച്ചിട്ടില്ല. പിന്നെ അതേപോലെ സ്റ്റീലിൻ്റെ ഡോറുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അശോകൻ ജ്യോതി ദമ്പതികളുടെയാണ് ഈ വീട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. നാല് ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂം എന്ന് പറയുന്നത് ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കുക. ബാക്കി മൂന്ന് ബെഡ്റൂമാണ് ശരിക്കും ഒരു മാസ്റ്റർ ബെഡ്റൂം എന്നുള്ള രീതിയിൽ വരുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് അൾജീരിയ വിൻഡോസാണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയത്തിൽ പെട്ടിട്ടുള്ള ഒരു അൾജീരിയ വിൻഡോസാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ വീട് ഫ്രണ്ട് ലുക്ക് നല്ല മനോഹരമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൊളോണിയൽ സ്റ്റൈലാക്കിയിട്ട് സ്ലോപ്പ് റൂഫ് കൊടുത്തിട്ട് അതിൽ ഓട് മേഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുന്നേട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞങ്ങളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സെൻട്രൽ ആയിട്ട് മുകൾ ഭാഗത്തായിട്ട് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശാലമായിട്ടുള്ള മുറ്റാണ്. മൊത്തം നാൽപ്പത് സെന്റാണ് വരുന്നത്. ബാക്കിലേക്കാണ് അവരുടെ ഭൂരിഭാഗം സ്ഥലം കിടക്കുന്നത്. ഫ്രണ്ടിലും അത്യാവശ്യം സ്ഥലം വരുന്നുണ്ട്. Thrissur ജില്ലയിലെ Mayannur ആണ് ഈ ഒരു വീട് നിലനിൽക്കുന്നത്. പിന്നെ നല്ല അതിമനോഹരമായിട്ടുള്ളൊരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്ത് ഊഞ്ഞാലുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു കിണറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ സിറ്റ് ഔട്ട് വരുന്നുണ്ട്, ഫോർമൽ ലിവിങ് വരുന്നുണ്ട്, ഡൈനിങ് വലിയൊരു hall, dining with family living cum hall വരുന്നുണ്ട്, ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്, വർക്ക് ഏരിയ വരുന്നുണ്ട്, മൂന്ന് മാസ്റ്റർ ബെഡ്റൂം, പിന്നെ ഒരു നോർമൽ ബെഡ്റൂം. ഈ ഒരു ഭാഗത്തായിട്ട് അവർ പഴയ ഒരു ഷെഡിലാണ് കാർ പോർച്ച് അവർ അറേഞ്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വലിയൊരു മുറ്റാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. ടോപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ടൈലും ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അൾജീരിയ വിൻഡോസ് ആണ്, അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ള അൾജീരിയ വിൻഡോസ് ആണ് ഈ വീടിന്റെ ഭൂരിഭാഗം എല്ലാ ഭാഗത്തും വിൻഡോസിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മെയിൻ ഡോർ മെയിൻ ഡോറ് വരുന്നത് സ്റ്റീലിന്റെ ഡോറാണ്. സ്റ്റീലിന്റെ ഫ്രെയിമും സ്റ്റീലിന്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ബ്രാൻഡ് മെറ്റീരിയലാണ് ഇത്, ബ്രാൻഡായിട്ടുള്ള ക്വാളിറ്റി ഐറ്റാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഫ്രെയിമും നല്ല സ്ട്രോങ് ആണ് സംഭവം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെയിൻ ഡോറാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ഈ റൈറ്റ് സൈഡിലായിട്ടാണ് ഫോർമൽ ലിവിങ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു ഫോർമൽ ലിവിങ്. രണ്ട് സൈഡിലായിട്ട് അൾജീരിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള വെളിച്ചം നമുക്കുള്ളിലേക്ക് കിട്ടാവുന്ന രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ജസ്റ്റ് ഒരു ഷെൽഫ് പോലെ ഒരു സംഭവം ഇവിടെ പണിതിട്ടുണ്ട്. പ്ലൈ വിത്ത് മൈക്കയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വീടിന്റെ ഓണറായിട്ടുള്ള അശോകനാണ് നമ്മളുള്ളത്. ആള് വിശദീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അശോകൻ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പൊ നമുക്കിത് ഫോർമൽ ലിവിങ് കഴിഞ്ഞിട്ട് ഒരു ഫാമിലി ലിവിങ് ആണ് വരുന്നത്.
ഫാമിലി
ഈ ഒരു ഭാഗമാണ്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടാവും ഏകദേശം?
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്.
ടോട്ടൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ക്വയർ.
ടോട്ടൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റ്.
ഇപ്പൊ അശോകേട്ടൻ എന്താ ചെയ്യണത്?
ഞാൻ ബിസിനസ് ആണ്. വീട്ടിൽ ഹാർഡ്വെയർ വർക്ക്ഷോപ്പ്, ബിൽഡിംഗ് മെറ്റീരിയൽ.
നാട്ടിൽ തന്നെയാണ്. അതല്ലേ. വീട് ഇപ്പൊ താമസമായിട്ട് ഇപ്പോ ഒരു മാസം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ്.
താമസമായിട്ട് ഒരു കഷ്ടി മാസമാണ്. അതെ,
അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇത് എന്താ സംഭവിച്ചിരിക്കുന്നത്? ടെക്സ്ചറാണ്.
ജസ്റ്റ് ചെറിയ ജസ്റ്റ് പെയിന്റ്.
ഓക്കെ, ഈ ഒരു മെറ്റീരിയൽ എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് പ്ലൈവുഡ് ആണ്.
പ്ലൈവുഡ്. ആ, മൈക്കുടി.
ഇതിന് മൈക്കോട്ടിരിക്കുക മൈക്കോട്ടിരിക്കുക.
പിന്നെ നമുക്ക് ഈ
ഇതിന്റെ ബാക്കില് ചുമരുന്ന് ചതുര പിടിക്കാതിരിക്കാനുള്ള ഒരു കബോർഡ്, പ്ലാസ്റ്റിക്കിന്റെ ബോർഡ് ഫിറ്റ് ചെയ്തു.
ബോർഡ് അത്
ബാക്ക് സൈഡ്, ബാക്ക് സൈഡ്, ഇത് ഈ കാണുന്ന ബാക്ക് സൈഡ് ചതില്
ബാക്ക് സൈഡ്. ആ,
ആ ആ വൈറ്റിന്റെ ബാക്കിലായിട്ടില്ലേ?
പിടിക്കാതിരിക്കാൻ. ആ ഇത് അല്ല, വൈറ്റ് ആകുന്ന സാധനം
ആ, അതാണ് ആ സാധനം.
അത് ശരി.
അതാണ്.
ഉം.
ഈ ഒരു ഭാഗത്ത് സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റ് എങ്ങനെ റെഡിമെയ്ഡ് മേടിച്ചതാണോ കസ്റ്റമേഴ്സ്?
ഇത് റെഡിമേഡ് വാങ്ങിക്കാം.
ഏകദേശം എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടോ?
നാൽപ്പതിനായിരം രൂപ. ഇത് അടുത്ത് നല്ല
ഈ ഒരു ഭാഗം എന്താ ഉദ്ദേശിക്കുന്നത്? ഏരിയ സ്റ്റെപ്പ് കോട്ടിയാടുന്നുള്ളിൽ.
ഇത് കോട്ടിയാടാണ് ഞങ്ങളുടെ കോട്ടിയാട്.
പിന്നെ ഡൈനിങ് സ്പേസ് ഈ ഒരു ഭാഗത്തല്ലേ?
ഇത് അൾജീരിയ, അൾജീരിയ
അൾജീരിയ. ആ, അൾജീരിയ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? അതിന്റെ പ്രത്യേകത?
അലുമിനിയത്തിൽപ്പെട്ട തന്നെയാണ്. അലുമിനിയത്തിൽപ്പെട്ട സാധനം തന്നെയാണ് അൾജീരിയ. ഇത് ഗൾഫ് കൺട്രീസിലൊക്കെ കൂടുതലും ഇതാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ.
ഇത് ജി ഐ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് അല്ല, M S M S
M S.
പിന്നെ അതിന് കൊടുത്തിരിക്കുന്നത് അതിന്റെ ഫ്രെയിം ഒക്കെ ഏതാ?
ഫ്രെയിം എല്ലാം അൾജീരിയ.
അൾജീരിയ.
ഗ്ലാസ് ഏതാ?
ഗ്ലാസ് മറ്റേ ട്രാൻസ്പെറന്റ് ഗ്ലാസ് ഇങ്ങനെ കിട്ടുമല്ലോ.
എത്ര തിക്നെസ്? അല്ല,
അല്ല, ഇതിലിപ്പോ നമുക്കിപ്പോ മരത്തിനും ഇതിനും തമ്മിലേ എത്രത്തോളം കോസ്റ്റ് വ്യത്യാസം ഉണ്ടാവും?
ഞങ്ങള് പൈസ കുറയുന്നുള്ള ഐഡിയയിലായിരുന്നു തുടങ്ങിയത്.
ആ,
പക്ഷെ ലാസ്റ്റ് കൂടുതലാണ്.
കോസ്റ്റ് കൂടുതലാണ്. ഇതൊക്കെ വിൻഡോസ് തന്നെ അൾജീരിയ വിൻഡോസ് തന്നെ കൊടുത്തേക്കുന്നത്.
എല്ലാം അൾജീരിയ. ഞാൻ മരം നമ്മുടെ വീട്ടിൽ മരം ഉപയോഗിച്ചിട്ടില്ല. ഇത് മാത്രം എന്ന് പറയാം.
അത് ഒരു ഡോറിന് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഈ കട്ടിൽ കട്ടിലും ഇത് മൂവായിരം രൂപ.
മൂവായിരം.
ഈ ലോക്ക് വേറെ പൈസ
ആ, അങ്ങനെയല്ലേ.
ഇതിന്റെ അതിന്റെ കട്ടിൽ ഏതാണ്?
ഫൈവ് ഫിഫ്റ്റി ഒക്കെ വരും.
കട്ടില് ഫ്രെയിം
ഈ ഫ്രെയിം
കട്ടില എം എസ് ആണ്, എം എസ് ആണ് ടാറ്റയുടെ.
എം എസ് ആണ്.
ഇത് നമുക്ക് രണ്ടാമത്തെ രണ്ടും സൈസ് മാസ്റ്റർ ബെഡ്റൂം.
ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്.
അത് സെക്കൻഡ് ബെഡ്റൂം നമ്മൾ നേരത്തെ
അത് സെക്കൻഡ് ഇത് മാസ്റ്റർ ബെഡ്റൂം.
അതിനെക്കാട്ടും കുറച്ചുകൂടി വലിപ്പം വരുന്നുണ്ട്. ലൈറ്റ് ഒന്നും ചെറിയ വേരിയേഷൻ.
ആ, ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ട്.
എന്നാലും ഏകദേശം പതിനാറ് പതിനേഴൊക്കെ സൈസ് വരില്ലേ?
പതിനാറ് പതിനാറ് പതിനാറ്
പതിനാറ് പതിനാല്. ഓ, വലിയ ബെഡ്റൂമാണ്.
ബെഡ്റൂം. ഞങ്ങൾ പണ്ടേ
ഈ ഒരു സെക്ഷൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു സെക്ഷൻ ഇതിലിവിടെ സ്റ്റഡി ടേബിൾ അറേഞ്ച് ചെയ്യാം.
ഇത് ഇതിലായും ചെയ്യാം.
ആ, സ്റ്റഡി അത് ചെയ്യാം.
സ്റ്റഡി ആയിട്ട്
അല്ല, ഇതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഫെറോസിമെന്റില് ചെയ്തിട്ട് ആ, ഇത് സ്ലാബ് ചെയ്തിട്ടാ ഇല്ല, ഈ ടൈൽ ചെയ്യും,
ഇത് പ്രശ്നമില്ല. സ്ലാബ് അല്ല ചെയ്തിട്ട് ഇതിന് മുകളിൽ മുകളിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിട്ട് അതിന് മുകളിൽ
ടൈൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ടല്ലോ അല്ലേ? അതൊക്കെ പിന്നെ അലുമിനിയം തന്നെയാണ്.
അല്ല, സെയിം
ഇതിന് അത്യാവശ്യം ബാത്റൂം
സെയിം
കുറച്ച് വലി സെയിം വലിപ്പം തന്നെ.
സെയിം ആയിരിക്കും, സെയിം ആയിരിക്കും.
മെറ്റീരിയൽ വാഷിംഗ് സെപ്പറേറ്റ് തന്നെ.
ആ, അതെ അതെ.
സെപ്പറേറ്റ് ആക്കിയിട്ട് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, പാർട്ടിഷന് വെള്ളം അങ്ങോട്ട് വീഴാതിരിക്കാൻ.
കറക്റ്റ്.
വാസ്തു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ?
എല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാം നോക്കി, എല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാം.
വടക്കേ കിഴക്ക് മുതൽ ഫ്ലോറിംഗ് എല്ലാം സെയിം തന്നെ.
ഫ്ലോറിങ് ഈ ടൈല് രണ്ട്, ഈ ടൈല് രണ്ട് രണ്ട് നമ്മുടെ വലിയ ലിവിങ് ലിവിങ്ങും സിറ്റ് ഔട്ടും നാല് രണ്ടാണ്.
എല്ലാം നീറ്റാണ്. നാല് നാല് ഫോർ ബൈ ടു, ഇത് ടു ബൈ ടു അല്ലേ? ഇതിനെ കൊടുത്തിട്ടുള്ള ഗ്രാനൈറ്റ് ഏതാ? നാച്ചുറൽ
ഇത് നാലായിട്ടാണ്. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ.
സെറ്റ് ചെയ്യാൻ വേറെ കിച്ചൺ സെപ്പറേറ്റ് കിച്ചൺ കൊടുത്തിട്ടുണ്ടോ?
ഞാൻ തിരിച്ചു പറയുന്നു, ഞങ്ങൾ ഔട്ട് ഓഫ് സൈഡ് കൊണ്ടുവരുന്നു.
സെപ്പറേറ്റ് ഒരു മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ. ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. മുകളിൽ നമുക്ക് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഏകദേശം?
ആയിരത്തി
ആയിരത്തി മുകളിൽ ഞാൻ ബാക്കി
രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി
അമ്പത്തെട്ട് ബാക്കി.
രണ്ട് ബെഡ്റൂമാണ്.
അല്ല, ഒരു ബെഡ്റൂം,
എന്തെങ്കിലും വന്നില്ല, നമ്മളെ
ഒരു ബെഡ്റൂം, ഒരു ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം.
ഒരു ബെഡ്റൂമാണ് ശരിക്കും. ഇത് ഗസ്റ്റ് റൂം എന്നുള്ള ലക്ഷ്യമില്ല. ആ, ഇത് ചെറിയൊരു ഗസ്റ്റ് റൂം. ഇത് അല്ലേ?
അതൊന്നും ചെയ്യും.
ഇത് താഴത്തെ ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെയാണോ?
എല്ലാ സൈസ്.
അതില് വലിപ്പമുണ്ടല്ലോ.
ഇതായിരുന്നു
ആ, അതാണ്.
അതിൽ കൂടും. വലിയ സൈസാണ്. ഏകദേശം പതിനാല് ഇങ്ങനെ വരും. Area plus Bathroom.
bathroom.
Material wash area separate ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പോക്സി ഇടാൻ താല്പര്യം ഉണ്ടാക്കില്ലേ?
അപ്പോക്സിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം നഷ്ടം വെറുതെ ചെലവാണ്.
ശരി.
കാരണം നമ്മൾ അപ്പോക്സി ഇട്ടുകൊണ്ടിരിക്കുമ്പോ പക്ഷെ
അപ്പൊ അതേ അപ്പോക്സി ഇടാൻ താല്പര്യം.
നിങ്ങൾ അടിയിലൊന്നും കാണിച്ചില്ല. നമ്മൾ വീട് യൂസ് ചെയ്യണം. എനിക്ക് തുറന്നു
അശോകേട്ടൻ എങ്ങനെ, അശോകേട്ടൻ തന്നെ ഒറ്റയ്ക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യണം?
ഇല്ലാത്ത കൊണ്ടു കൊടുത്തിരിക്കാൻ. പിന്നെ ഞാൻ കടയിൽ നിന്ന് ഇറക്കി ഇടയ്ക്ക് വന്ന് നോക്കും, കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ ഒന്ന് ഒന്നര വർഷം.
എത്ര നാളെടുത്തു വീട് പണി തീർക്കാൻ? ഒന്നര വർഷം. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ്.
ആ
അപ്പൊ
ഞങ്ങൾ പൊളിച്ച് അവിടെ ഔട്ടേഴ്സ് കയറിയതിന് ശേഷം കൂടെ പണി തുടങ്ങിയില്ലേ.
അതല്ലേ ആ ഫ്രണ്ട് ഡോറില്ലേ, മെയിൻ ഡോർ, അത് സ്റ്റീൽ സ്റ്റീലല്ലേ?
ആ, അത് സ്റ്റീലാണ്, അത് സ്റ്റീലാണ്, ഇത് സ്റ്റീലാണ്.
സ്റ്റീലാണ്. അത് മെയിൻ ഡോർ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടാവും ഏകദേശം?
അത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന്റെ അടുത്ത്.
നാൽപ്പത്തി സംതിങ്. ഇതും ആ റേറ്റ് തന്നെയാണോ?
ഇത് കമ്മിയാകുന്നുണ്ട്, മുപ്പത് മുപ്പത്തിരണ്ട്.
മുപ്പത്തി രണ്ട്.
മൊത്തത്തില് ഇതിന്റെ ലോക്ക് അടക്കല്ല വരുന്നത്?
ആ, അതെല്ലാം സെറ്റാണ്, എല്ലാം അവരും സെറ്റ്.
ഇതിന്റെ ഫ്രെയിം ഫ്രെയിം അടക്കണം.
ഫ്രെയിം അടക്കം എല്ലാം സെറ്റ്.
ഡ്രൈവ് ഡോറിന്റെ പണിയെല്ലാം സെറ്റ്.
അപ്പൊ ഇതിന്റെ ഫിറ്റിംഗ് എങ്ങനെയാണ് ആദ്യം?
ഫിറ്റിങ് അവരാണ്, അതിന്റെ ആള് കാണുന്നത്.
അതല്ല, പണി കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്ന് വെക്കണം ഫ്രെയിം ആദ്യം.
ആ, ഈ തേപ്പുണ്ടല്ലോ, ഈ തേപ്പ് നമ്മൾ ഏതാണോ സൈസുള്ള ഈ തേപ്പിന്റെ ഈ കോൺട്രാക്ട് പറയും.
ആ.
ആ
ഉം.
അപ്പൊ ഈ തേപ്പിന്റെ ആൾക്കാരോട് ഇത് കറക്റ്റ് മട്ടിത് പണിയാൻ പറയും.
അതിനനുസരിച്ചിട്ട് അവര് ചെയ്തേക്കും.
പിന്നെ വരുന്ന ഭാഗങ്ങളൊക്കെ ഫിനിഷിങ് ചെയ്യാൻ.
അപ്പൊ ഇതിന്റെ ഈ ഫ്രെയിമിന്റെ ഉള്ളിൽ പൊള്ളയോ എന്തെങ്കിലും നിറച്ചിട്ടുണ്ടോ?
ഇത് ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അല്ല, കോൺക്രീറ്റ് എന്തെങ്കിലും നടക്കണത് അങ്ങനെ ഉണ്ടോ?
പക്ഷെ നടക്കുന്നതായും പക്ഷെ അതിന്റെ ആവശ്യമില്ലേ പറഞ്ഞു.
അത് ഇതേതാ ബ്രാൻഡ്?
ഇതിനൊന്നും ബുദ്ധിമുട്ടാണ് നടക്കാൻ.
ഹവായി.
നാൽപ്പത്തി ഇത് മുപ്പത്തി സംതിങ് താഴെ നാൽപ്പത്തി
ഇത് താഴ്ത്തരം കൂടും, താഴ്ത്തരം കൂടും. ഇതിന് മുപ്പത്തി രണ്ട് മുപ്പത്തി
നാൽപ്പത്തി രണ്ട്. ഇവിടെ ബാൽക്കണി, ചെറിയൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോക്കിയാൽ മുറ്റുള്ള കാരണം നല്ല വ്യൂ ആണല്ലേ?
ബാൽക്കണി നല്ല നല്ല വ്യൂ ആണ്. ഇവിടെ ആ മുറ്റത്തിന്റെ ലാൻഡ്സ്കേപ്പിംഗ് കൂടി ക്ലിയർ ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടോ?
ലാൻഡ്സ്കേപ്പിംഗ് കൂടി കിടക്കുന്നുണ്ട്, കാർഷെഡ് കൂടി കിടക്കുന്നുണ്ട് ബാലൻസ്.
അപ്പോ ഇതാണ് കാര്യങ്ങൾ. ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അശോകനെ തന്നെ എല്ലാ കാര്യങ്ങളും വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. ബഡ്ജറ്റ് കാര്യങ്ങൾ അവർക്ക് പുറത്തു പോകാൻ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളത് ബഡ്ജറ്റ് പറയുന്നില്ല. ഓക്കെ, ആള് തന്നെ കോൺട്രാക്ട് കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. പ്ലാൻ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അതിൽ കയറി കഴിഞ്ഞാൽ കാണാം. ബാക്കിയുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യും. Okay, thank you.